അപ്പോൾ നമ്മൾ പള്ളിയുടെ വഴിയിലൂടെ പോവുകയാണ്. ഇവിടെ നിന്ന് ഈ ടൗണ് മൊത്തം കാണാൻ പറ്റും. പല കളറുകൾ അടിച്ച വീടുകളാണ്, കാണാൻ വളരെ മനോഹരമാണ്. തട്ടുതട്ടായിട്ടുള്ള സ്ഥലങ്ങളിൽ കാണുന്ന ഹിൽ സ്റ്റേഷൻ, കൂനൂർ ഹിൽ സ്റ്റേഷനാണ് ഈ കാണുന്നത്. കണ്ടോ, വളരെ മനോഹരമായ കാഴ്ച. ഇവിടെ വന്നപ്പം ഫാദർ അവിടെ ഇല്ലെന്ന് തോന്നുന്നു. ഇതാണ് പഴയ പള്ളിമുറി. ഇതിപ്പോൾ ആൾക്കാർക്കൊക്കെ വന്നാൽ താമസിക്കാൻ പറ്റുന്ന റെസ്റ്റ് റൂമും പേ ആൻഡ് യൂസ് റൂംസൊക്കെയാണ് ആ സൈഡിൽ കാണുന്നത്. ഇതാണ് പള്ളി, വളരെ മനോഹരമായ ഒരു പള്ളി. അപ്പോൾ പഴയ നിർമ്മിതിയൊക്കെ കംപ്ലൈൻറ്റ് വന്നതുകൊണ്ട് അതിൻ്റെ മേളിൽ അവർ ഫുള്ള് അലുമിനിയം അടിച്ച് ക്ലിയർ ചെയ്തിരിക്കുന്നത് കാണാം. ഇവിടുത്തെ കുട്ടികളുടെ വെക്കേഷൻ ബൈബിൾ ക്ലാസ്സുകളൊക്കെ നടക്കുകയാണ്. അന്തോണീസ് പുണ്യാളൻ്റെ നാമധേയത്തിലുള്ള ഒരു പള്ളിയാണ്. നല്ല ഗ്രോട്ടോകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതാ മാതാവിൻ്റെ ഒരു ഗ്രോട്ടോ നമുക്കിവിടെ കാണാൻ പറ്റും. വളരെ മനോഹരമായ കുന്നിൻ്റെ മുകളിലുള്ള ഒരു ദേവാലയമാണിത്. വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ്റെ നാമധേയത്തിലുള്ള ഒരു പള്ളി. അപ്പോൾ ഇവിടുന്ന് താഴോട്ടുള്ള കാഴ്ച വളരെ മനോഹരമാണ്. കൂനൂരിൻ്റെ ആ മലനിരകളുടെ ഇടയിൽ നിറയെ വീടുകൾ കാണാൻ പറ്റും. താഴെ ബസ് സ്റ്റാൻഡ് കാര്യങ്ങൾ, അപ്പുറത്ത് അമ്പലം. ഇവിടെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് രണ്ട് ക്ഷേത്രങ്ങളാണ്. അതിന് ഇടയിലൊരു മസ്ജിദുണ്ട്. എൻ്റെ വലത്തു ഭാഗത്തായിട്ടൊരു മസ്ജിദുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കാണുന്ന ഈ കാഴ്ചയിൽ കിട്ടുന്ന ഭാഗങ്ങളായിരുന്നു പഴയ കാലത്തുണ്ടായിരുന്നത്. അതിനുശേഷം നിർമ്മിച്ചതാണ് മറ്റ് കേന്ദ്രങ്ങൾ. അവിടെ ഒരു ഗുരുമണ്ഡപമൊക്കെ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്ന സത്യസായി ബാബയുടെയോ അങ്ങനെയുള്ള ഏതെങ്കിലും ഇതിൻ്റെ ഒരു പ്രസ്ഥാനത്തിൻ്റെ മണ്ഡപങ്ങളായിരിക്കും. മഞ്ഞ് മൂടിയ മലനിരകളും കൂനൂരിൻ്റെ താഴ്ഭാഗങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും.
ഫുള്ള് മലനിരകളാണ്, അടിപൊളി. അതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇതുണ്ട് മഞ്ഞ്, കോടമഞ്ഞ് മുകളിലൂടെ പറന്നു പോകുന്നത് കാണാം. അതിന് താഴെ കൂനൂർ സിറ്റി. ഫോറിനേഴ്സിൻ്റെ ഒക്കെ സിമിട്രി ഇവിടെയുണ്ട്. അവരുടെയൊക്കെ കല്ലറകളാണ് നമുക്ക് കാണാൻ പറ്റുക. ഇതൊക്കെ വിദേശികളുടെ ആണെന്ന് തോന്നുന്നു. അതിൻ്റെ പ്രത്യേകത നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ശരി, ഒരിക്കൽ കൂടെ ഇവിടെ നിന്ന് ഈ സെൻറ്റ് ആൻ്റണീസ് ചർച്ച് കണ്ടതിന് ശേഷം നമുക്ക് പതിയെ യാത്ര തിരിക്കാം. വേണ്ട, കൂനൂരിൻ്റെ ഒരു നല്ല കാഴ്ച ഇവിടുന്ന് കാണാം. അവിടെ മുകളിലാണ് പള്ളി. വേണ്ടേ ഉണ്ട്, ഇവിടെ ഒരു പള്ളിയുണ്ട്. ഞാൻ മുമ്പേ പോയ ആദ്യത്തെ പള്ളി ഇതാണ്. അതിന് മുകളിലാണ് അടുത്ത പള്ളി. ഇതാണ് ഫുള്ള് പഴയ ബിൽഡിങ്ങുകളെല്ലാം ഈ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് അവിടെ ഒരു പള്ളി കാണാം. ഇവിടെയാണ് ഇത് ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡാണ് എൻ്റെ മുമ്പിൽ കാണുന്നത്. അതിൻ്റെ ഇപ്പുറത്താണ് റെയിൽവേ സ്റ്റേഷൻ. ഈ മേളിൽ കൂടിയാണ് റെയിൽവേ ലൈൻ പോകുന്നത്. ഇതുണ്ട്, ഇതാ റെയിൽവേ ലൈനിൻ്റെ സിഗ്നലും കാര്യങ്ങളും ഒക്കെ കാണുന്നത്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. നമുക്കിനി അപ്പുറത്തൂടെ പോയി കാണാം. ഇപ്പം ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ട്രെയിൻ ഒരെണ്ണം അങ്ങോട്ട് പോയി. ഇവിടെ ടിക്കറ്റ് കിട്ടണ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഇന്നിവിടെ തങ്ങിയിട്ട് എങ്ങനെയും ഒന്ന് ടിക്കറ്റ് ഒപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ ആരെങ്കിലും കണ്ട് കാല് പിടിച്ച് റെയിൽവേയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഒരുപാട്. അവരോടൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ ടിക്കറ്റ് കിട്ടിയെന്നിരിക്കും. കാരണം അതിൻ്റെ മേളിലൊരു വലിയ അമ്പലം കാണുന്നുണ്ട്. ഇവിടെ ഈ മലയുടെ മുകളിൽ അമ്പലം, പള്ളി, മസ്ജിദ് ഇതെല്ലാം ചേർന്ന് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. കാരണം പണ്ട് കാലത്ത് കുടിയേറി വന്ന ആളുകളും ഇവിടുത്തെ ആളുകളുമെല്ലാം കൺവേർട്ടായവരും എല്ലാം ഉണ്ട്. അപ്പോഴത്തെ അങ്ങ് മുകളിലൊരു പള്ളി കാണാം. അങ്ങ് മലയുടെ മുകളിലൊരു പള്ളി. ഇവിടെ 3-4 പള്ളികളാണുള്ളത്. അതുപോലെ തന്നെ 6-7 അമ്പലങ്ങളുണ്ട്. അതൊരു അയ്യപ്പ ക്ഷേത്രമാണ് കേട്ടോ ആ മുകളിൽ കാണുന്നത്. അത് ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. കാരണം ഞാൻ പോകുമ്പോൾ ഒന്നും അത് ശ്രദ്ധിച്ചില്ല. ഒരു അയ്യപ്പൻ്റെ, ശബരിമല അയ്യപ്പൻ്റെ ക്ഷേത്രമാണ് അത്. ശാസ്താവിൻ്റെ ക്ഷേത്രമാണ് ആ കാണുന്നത്. എന്താ കൂനൂര് മലയുടെ മുകളിൽ വലിയൊരു ക്ഷേത്രമാണ് അയ്യപ്പ ക്ഷേത്രം. ശരണം അയ്യപ്പ. ഇതാണ് റെയിൽവേ ഗേറ്റ്. സാധാരണ നമ്മൾ കാണുന്ന റെയിൽവേ ഗേറ്റ് വാഹനങ്ങൾക്ക് വേണ്ടിയാണ് റെയിൽവേ ഗേറ്റ് അടയ്ക്കാറ്. ഇതിപ്പോൾ അങ്ങനെയല്ല. ഇതുണ്ടോ റെയിൽവേ ലൈൻ അടച്ചിരിക്കുന്നത് റെയിൽവേ ലൈൻ ഇങ്ങോട്ടാണ് ക്രോസ് ചെയ്തിരിക്കുന്നത്. സാധാരണ നമ്മൾ ഈ ഞാൻ നിൽക്കുന്ന ലെവലിലായിരിക്കും സാധാരണ റെയിൽവേ ഗേറ്റിൻ്റെ ക്രോസിങ് വരുന്നത്. അങ്ങനെ ഒരു ഗേറ്റും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെ മറ്റൊരു ഗേറ്റും ഉണ്ട്. പക്ഷേ ട്രെയിനിൻ്റെ പാളം അടച്ചിട്ടിരിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതുണ്ടോ റെയിൽവേ പാളം അടച്ചിട്ടിരിക്കുന്നത്. ഇത് കണ്ടോ, റെയിൽവേ പാളം അടച്ചിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. രണ്ട് സൈഡും റെയിൽവേ പാളം അടച്ചിട്ടിരിക്കുന്നത് കാരണം ആൾക്കാർ കയറി പോകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന ഏരിയ ആയതുകൊണ്ട് എല്ലാവരും അങ്ങോട്ട് ഓടിക്കയറും ഈ പാളത്തിൽ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ. അതിനുവേണ്ടിയാണ് അത് അടച്ചിട്ടിരിക്കുന്നത്. ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. അപ്പോൾ അയ്യപ്പ ക്ഷേത്രം കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഇവിടെ വന്നപ്പം മൊത്തം അടച്ചിട്ടിരിക്കുക. ഇത് കണ്ടോ, ഇതാണ് കൂനൂരിൻ്റെ ഒരു നല്ല വ്യൂ. ഫുൾ വ്യൂ ഇവിടുന്ന് നിന്ന് കാണാം. നല്ല രസമുണ്ട് കാണാൻ. പല കളറിലുള്ള വീടുകൾ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ. അതാണ് ഞാൻ രാവിലെ പോയ പള്ളി. ഇത് മസ്ജിദാണ്. അതിൻ്റെ തൊട്ട് ചേർന്ന് തന്നെ ഒരു ക്ഷേത്രമുണ്ട്. ഇത് അയ്യപ്പൻ്റെ, ശബരിമല അയ്യപ്പൻ്റെ ക്ഷേത്രമാണ്. ഇതിനുള്ളിൽ ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ ആരുമില്ല, അതുകൊണ്ട് തിരിച്ചു പോവുകയാണ്. ഇവിടെ ഒരു മസ്ജിദ് കാണാം. ഇത് ഫുള്ള് മല, നാല് സൈഡും മലയാണ്. നടുവിൽ ഒരു ചെറിയ പുഴ ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ അതാണ് ഇവിടുത്തെ പ്രത്യേകത. നല്ലൊരു ടൗണാണ്. മുൻപ് ആ ഭാഗത്ത് മാത്രമേ ഉള്ളായിരുന്നു ടൗൺ ഉണ്ടായിരുന്നുള്ളൂ, ഇതിനപ്പുറത്തേക്ക്. പിന്നീടാണ് ഈ ഭാഗമൊക്കെ ഡെവലപ്പായി വന്നത്. ആ ഭാഗം മാത്രമാണ്. അതൊരു പഴയ ബിൽഡിങ്ങുകൾ കാണുന്ന ആ ഏരിയ ആയിരുന്നു മുൻപ് ടൗണായിട്ടുണ്ടായിരുന്നത് ബ്രിട്ടീഷുകാരുടെ കാലത്ത്. അങ്ങറ്റത്തൊക്കെ ആ റെയിൽവേ സ്റ്റേഷനോട് ചേർന്നൊക്കെ ഉള്ള ഭാഗത്ത് ഇതുപോലെ തന്നെ ഇത് ടൗൺഷിപ്പിൽ പഴയ ബിൽഡിങ്ങുകൾ കാണാൻ പറ്റും, ഓടിട്ട വീടുകൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ മലയിലും കുറച്ച് വീടുകളൊക്കെ ഓടിട്ട വീടുകളാണ്. അതെല്ലാം പഴയ വീടുകളാണ്. ഇതിൻ്റെ മുകളിലും ഒരു പള്ളിയൊക്കെ ഉണ്ട്. അതൊരു ബംഗ്ലാവാണ് ഏറ്റവും മുകളിൽ കാണുന്നത്. ആ ഭാഗത്ത് കാണുന്ന ഒരു ബംഗ്ലാവാണ് കണ്ടോ, അതിൻ്റെ മുകളിൽ. അത് പള്ളിയോട് ചേർന്നാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ശരി, നമ്മൾ താഴോട്ട് പോവുകയാണ്. ഇതാണ് അയ്യപ്പ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ആ ഒരു കോംപ്ലക്സ്. അവിടെ ചെന്നപ്പോൾ ആരുമില്ല, എല്ലാ ഗേറ്റും പൂട്ടിയിട്ടിരിക്കുകയാണ്. രാവിലെ പാട്ടൊക്കെ കേട്ടായിരുന്നു, പക്ഷെ ഞാൻ മറ്റ് ചില സ്ഥലങ്ങൾ കാണാൻ പോയതുകൊണ്ട് അതിന് സാധിച്ചില്ല, തിരിച്ചു വന്ന്. അപ്പോൾ ശരി, നമ്മൾ താഴോട്ട് പോവുകയാണ്. വളരെ മനോഹരമാണ്. ഇങ്ങനെ പെട്ടി അടുക്കി വെച്ച പോലെ, തീപ്പെട്ടി അടുക്കി വെച്ച പോലെ ഇങ്ങനെ വീടുകൾ കാണാൻ പറ്റും. ഓരോ ആവശ്യമില്ലാതെ ഫോൺ അടിച്ചിട്ട് പോകും. തീപ്പെട്ടി അടുക്കി വെച്ച പോലെയുള്ള വീടുകൾ തട്ടുതട്ടായിട്ട്. അതെ, അവിടെ അതൊരു മാർക്കറ്റാണ്. അതെ, ആ കാണുന്ന ആ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഭാഗം ഒരു മാർക്കറ്റാണ്. അതിനുള്ളിലൂടെയൊക്കെ ഞാൻ പോയായിരുന്നു, പക്ഷെ അവിടെ തിരക്കായിരുന്നതുകൊണ്ട് വീഡിയോ എടുത്തില്ല.
അപ്പോൾ ഈ ഹെയർ പിൻ ഇങ്ങനെ കയറി ആ പള്ളിയുടെ അങ്ങോട്ടാണ് പോകുന്നത്. ഞാൻ അവിടെ ഒരു എൻ്റെ പഴയ സിമ്മൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോയായിരുന്നു, പക്ഷേ നടന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ താഴോട്ട് പോവുകയാണ്. പിന്നെ ഇനിയിപ്പോൾ ഇന്നിവിടെ തങ്ങിയിട്ട് നാളെ ഊട്ടിക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് അവിടെ ഒരു കമാനമുണ്ട് ആ സ്റ്റെപ്പ് കയറി ചെല്ലുമ്പം. അതായത് അമ്പലം, പള്ളി, മസ്ജിദ്, അങ്ങനത്തെ ഒരു ഇത് കൊടുത്തിരിക്കുന്ന ഒരു കമാനമൊക്കെ ആ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് കയറി മുകളിലോട്ട് ചെല്ലുമ്പോഴാണ് കാണുന്നത്. ആ സ്റ്റെപ്പ് കയറി നേരെ ചെല്ലുന്ന ആ പള്ളിയുടെ അങ്ങോട്ടാണ്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ താഴേക്ക് പോന്നായിരുന്നു. ഇവിടെ നിന്നിട്ട് വളരെ മനോഹരമായിട്ട് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഇവിടെ കുറേ നേരം നിന്നിട്ടാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്തെങ്കിലും ഞാൻ ഇങ്ങോട്ട് വന്നത് അതുകൊണ്ടാണ്. ഇപ്പം സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് നല്ല മനോഹരമായ സീൻ കിട്ടും, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. കറക്റ്റ് ടൈമാണ് ഞാൻ തിരിച്ചു വന്നത്. മഴയാണ്. ആവി എഞ്ചിൻ
நாங்கள் போய் ட்ரெயினில் 200 ரூபா சம்பாதிச்சா தான் ஏன்
ഉണ്ടോ പുറകിൽ നിന്നും അതിൻ്റെ ചെയിൻ ഇടുന്നുണ്ടോ. രാവിലെ മേട്ടുപ്പാളയത്ത് നിന്ന് പോയ ആ ട്രെയിനാണ് തിരിച്ചു പോകുന്നത്. രാവിലെ നമ്മൾ കണ്ട ട്രെയിൻ.
കൂനൂർ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ ആ ചെറിയ റെയിൽവേ സ്റ്റേഷനാണിത്. ഇത് മീറ്റർ ഗേജ് ട്രെയിൻ ലൈനാണ്. ഇതുണ്ടോ, ഇതാണ് മീറ്റർ ഗേജ് ട്രെയിൻ ലൈൻ. അതിൻ്റെ ഗുഡ്സാണ് ആ കിടക്കുന്നത്. ഇതുണ്ട്, അവിടെ ഒരു എൻജിൻ കിടപ്പുണ്ട്. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി പോവുകയാണ് മേളിലോട്ട്. ഇവിടെ ഒരെണ്ണം സ്റ്റാർട്ടിങ്ങിൽ കിടപ്പുണ്ട്, പോയോന്നറിയില്ല, പോയി നോക്കട്ടെ. ആ അതെ, അത് താഴോട്ട് പോയിട്ടുണ്ട്. പോയിട്ട് ഈ വഴിക്ക് തിരിച്ച് കയറി വരും. അപ്പോൾ ദേ അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു പഴയ എൻജിൻ കയറ്റി വെച്ചിട്ടുണ്ട്. 37390 Southern Railway, history of loco X37390. 1920 സ്വിറ്റ്സർലാൻഡിൽ നിർമ്മിച്ച സാധനമാണ്. കണ്ടോ, അത് ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് ഡ്രൈവറുടെ റൂം, എൻജിൻ റൂം. പകുതി സാധനവും ഇല്ല കേട്ടോ, ഏതാണ്ടൊക്കെ അഴിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ചിലപ്പം അടുത്ത ട്രെയിനെടുത്ത് പിടിപ്പിച്ച് കാണും. ഇപ്പോൾ ഓടുന്ന ട്രെയിനുകൾക്ക് അതിൻ്റെ ആവി എഞ്ചിൻ്റെ ഒരു സംഭവമാണിത്. അപ്പോഴത്തെ ട്രെയിൻ ഇങ്ങോട്ട് കയറി വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടുന്ന് വന്നിട്ട് ഇങ്ങോട്ട് കയറുവാണോ അതോ താഴെ നിന്ന് തന്നെയാണോ പോകുന്നതെന്നറിയില്ല, ഒന്ന് നോക്കാം. ഒരെണ്ണം അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇതാണ് അവരുടെ എൻജിൻ നന്നാക്കുന്നതൊക്കെ സ്ഥലമാണ്. ഇതാണ് ഊട്ടിക്കുള്ള റോഡ്, അങ്ങോട്ട് മേട്ടുപ്പാളയം. അപ്പോഴത്തെ ഒരു എൻജിൻ താഴോട്ട് പോയിട്ടുണ്ട്, അത് തിരിച്ചു വരുന്നുണ്ട്, അതൊന്ന് കാണാം. ഇത് കണ്ടോ, വരുന്ന വഴിയിൽ കാടിൻ്റെ സൈഡിൽ കണ്ടതാണ്. ഇതുണ്ടോ ആഷിം ഫ്രൂട്ട് കിടക്കുന്ന കണ്ടോ, വഴി സൈഡ് നിറച്ച് ഒരു ലൈനാണ്, ഒറ്റ തൊണ്ടയിൽ ഒറ്റ ഒരു ഇതിൽ ലൈനായിട്ട് 2 4 6 8 10 12 എണ്ണം. ഇതുണ്ടോ, അടിപൊളിയായിട്ട് കിടക്കുന്നത്, അടിപൊളി കാഴ്ച. അത് കണ്ടപ്പോഴത്തേനും ഞാനിവിടെ കുഞ്ഞിനെ നിറക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇതുണ്ടോ, നമ്മളീ ഗുണ്ടു തൂക്കിയിടിയല്ലേ, നമ്മൾ മാലപ്പടക്കത്തിനിടയിൽ അവസാനം പൊട്ടാൻ വേണ്ടി ഗുണ്ടു തൂക്കിയിടുന്ന പോലെ പാഷൻ ഫ്രൂട്ട് കിടക്കുന്നുണ്ടോ, സൂപ്പർ. നമ്മൾ കൂനൂരിന്ന് നമ്മൾ കൂനൂരിൽ നിന്ന് ഊട്ടിക്കുള്ള റൂട്ടിലാണ്. ഇവിടെ ഒരു പെട്രോൾ പമ്പൊക്കെ കാണുന്നുണ്ട്, പക്ഷേ ഇവിടെ സൗകര്യങ്ങളൊന്നുമില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ പെട്രോൾ പമ്പിൽ നമ്മുടെ രണ്ട് റൈഡേഴ്സ് വന്നിട്ട് ചോദിച്ചതാണ്, പക്ഷേ ഇവിടെ അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് അവർ ഒഴിവാക്കി പോവുമായിരുന്നു. അപ്പം നമ്മൾ പതിയെ താഴോട്ട് ചവിട്ടി പോവുകയാണ്. കുറച്ച് ദൂരം ചവിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കയറ്റമാണ്. ആ കുന്നൊക്കെ കയറി പോകേണ്ടതാണെന്ന് തോന്നുന്നു. അതോ ഇനി അങ്ങനെ ഇറങ്ങിപ്പോകാൻ പറ്റുമോയെന്നറിയില്ല. ഏതായാലും ഊട്ടിയിലോട്ടുള്ള യാത്രയിൽ മേട്ടുപ്പാളയത്ത് നമ്മുടെ ഇ പാസിൻ്റെ ഒരു ഏരിയ കഴിഞ്ഞാൽ പിന്നെ ആദ്യമായിട്ടാണ് നമുക്കൊരു ഇറക്കത്ത് ഇറങ്ങിപ്പോകാൻ പറ്റുന്നത്. ഇറക്കം ഇറങ്ങാൻ പറ്റുന്നത് ആദ്യമായിട്ടാണ്. ഇന്നലത്തെ മഴയുടെ വെള്ളവും ഇവിടുത്തെ ടോയ്ലറ്റിൻ്റെ വേസ്റ്റും ഒക്കെയാണ്. ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. ഭയങ്കര കഷ്ടമാണ് ഇപ്പോഴും ഈ രീതിയൊക്കെ അവലംബിച്ച് പോകുന്നത്. എന്നാലും കുഴപ്പമില്ല. ഇത് കണ്ടോ, ഈ വെള്ളമൊക്കെ മൊത്തം ലീക്കാണ്. പക്ഷേ ആ മുകളിലത്തെ വീട്ടിലെ വെള്ളത്തിൻ്റെ ആ ഒഴുകി വരുന്ന ചെളിവെള്ളവും ഇതിൻ്റെ അകത്തൂടെ തന്നെയാണ് വരുന്നത്. ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, ഫുൾ ഇരുമ്പ് പൈപ്പാണ് ഇടുന്നത്. പ്ലാസ്റ്റിക് പൈപ്പിൻ്റെ പരിപാടിയേ ഇല്ല ഇവിടെ എങ്ങും. പഴയ ലൈനുകളാണ്. വരുന്ന ആളുകൾ മുഴുവൻ സർവ്വ അസുഖങ്ങളും വാങ്ങിച്ചുകൊണ്ടായിരിക്കും ഇവിടുന്ന് പോകുന്നത്. അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. രണ്ടുപേരും 2 ദിവസമായിട്ട് കൂനൂറിലാണ്. 2 ദിവസമല്ല, ഇന്നലെ വന്നതാണ്. കൂനൂറിൽ നിന്ന് തന്നെ പറയാം, കാരണം താഴെയാണേലും കൂനൂറിൻ്റെ ഭാഗങ്ങളിൽ തന്നെയായിരുന്നു ഞാൻ താമസിച്ചത്. 2 ദിവസം അവിടെ തങ്ങി. കാരണം മറ്റൊന്നുമല്ല, മുമ്പ് പറഞ്ഞ പോലെ തന്നെ കാലിന് നല്ല മസിൽ പെയിൻ ആയിരുന്നു. കാരണം നല്ല വേദനയായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ ഏകദേശം 28 കിലോമീറ്റർ കയറ്റം, കുത്തനെയുള്ള കയറ്റങ്ങൾ തള്ളിക്കയറ്റിയാണ് ഇങ്ങോട്ട് വന്നത്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് പറ്റിയത്. അത് രാവിലെ ഒരു 7 മണിക്ക് 6:30 ആയപ്പോൾ നമ്മൾ ഇറങ്ങിയതാണ്. 6:30-ക്ക് ഇറങ്ങി ഒരു 8:30-യോട് കൂടി നമ്മൾ ഈ പാസിലെത്തിയെങ്കിലും ഈ പാസിൽ നിന്ന് പിന്നെ 26 കിലോമീറ്ററോളം നമ്മൾ തള്ളിക്കയറ്റേണ്ടി വന്നു. അങ്ങനെ 26 കിലോമീറ്റർ തള്ളിക്കയറ്റി വന്നപ്പോൾ തന്നെ 8:30ആയി. രാത്രി 8:30-ക്കാണ് അവിടെ എത്താൻ പറ്റിയത്. അങ്ങനെ അവിടുന്ന് പിന്നെ ആ ബസ് സ്റ്റോപ്പിൽ 2 ദിവസം റെസ്റ്റ് ചെയ്ത് അതിനുശേഷം ഇന്നലെ കൂനൂർ വന്ന് കൂനൂർ ടൗണൊക്കെ കറങ്ങിയതിന് ശേഷം നമ്മൾ പതിയെ ഇപ്പോൾ ഊട്ടി റോഡിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയെല്ലാം വ്യൂ പോയിന്റുകളാണ് കേട്ടോ. അപ്പം നമ്മൾ പതിയെ ചവിട്ടി പോവാണ്. ചവിട്ടിപ്പോകാൻ പറ്റുന്ന ഈ റോഡിലെ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും ദൂരം ചവിട്ടി പോകുന്നത്. ആദ്യമായിട്ടാണ് ഇത്രയും ദൂരം ചവിട്ടി പോകാൻ പറ്റുന്നത്.
രാവിലെ മഴ തൂളുന്നുണ്ടായിരുന്നു, മഴ മാറി ഇപ്പം വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ചവിട്ടി പോവാം. നമ്മുടെ ആ മടുപ്പൊക്കെ അങ്ങ് മാറി.